ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ S G P T, S G O T അളവുകൾ കൂടിയതായി കാണുന്നുണ്ടോ? നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെന്നാണോ നിങ്ങളുടെ സംശയം? എങ്കിൽ എന്താണ് S G P T, S G O T എന്ന് നമുക്ക് നോക്കാം. S G P T, S G O T എന്നിവ കരൾ കോശങ്ങളിൽ ധാരാളമായി കാണുന്ന എൻസൈമുകളാണ്. ഈ എൻസൈമുകൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ എനർജിയാക്കി മാറ്റുന്നതുൾപ്പെടെയുള്ള കരളിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നു. സാധാരണയായി ഇവ വളരെ ചെറിയ അളവിൽ മാത്രമേ രക്തത്തിൽ കാണപ്പെടുകയുള്ളൂ. കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുമ്പോൾ ലിവർ സെൽസിന് സമ്മർദ്ദം കൂടുകയും അവയ്ക്ക് തകരാർ സംഭവിക്കുകയും ചെയ്യാം. ഇങ്ങനെ കരൾ കോശങ്ങൾ നശിക്കപ്പെടുമ്പോൾ അവയിലുള്ള S G P T, S G O T എൻസൈമുകൾ ഉപയോഗിക്കപ്പെടാതെ കൂടുതലായി രക്തത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ടാണ് ഫാറ്റി ലിവറുള്ള പലരുടെയും രക്തത്തിൽ ഈ എൻസൈമുകൾ കൂടുതലായി കാണപ്പെടുന്നത്. ഇതൊക്കെയാണെങ്കിലും S G P T, S G O T ലെവലുകൾ കൂടിയതുകൊണ്ട് മാത്രം ഫാറ്റി ലിവർ ആണെന്ന് ഉറപ്പിക്കുവാൻ സാധിക്കില്ല. എല്ലാ ഫാറ്റി ലിവർ കേസുകളിലും ഇവ കൂടുതലായിരിക്കണമെന്ന് നിർബന്ധവുമില്ല.
നിങ്ങൾക്ക് ഈ ടെസ്റ്റുകളിലൂടെയോ സ്കാനിംഗ് വഴിയോ ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കേണ്ടതും കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെയുള്ള മരുന്നുകളുടെ ഒരു കോംബോ ആണ് ഹെർബലി ടച്ചിന്റെ ലിവർ ഗാർഡ് കോംബോ. ഇതിലെ ലിവ്ജി ടാബ്ലറ്റ്, ലിവർ ഗാർഡ്, ലിവി അർക്കം എന്നീ മരുന്നുകൾ കരളിനെ ശുദ്ധീകരിക്കാനും ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാനും ലിവർ എൻസൈംസിന്റെ അളവ് നോർമലാക്കാനും സഹായിക്കും. അപ്പൊ ഫാറ്റി ലിവർ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഹെർബലി ടച്ചിന്റെ ലിവർ ഗാർഡ് കോംബോ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ.